അച്ഛനെ സ്നേഹിക്കുന്നവർ തീർച്ചയായും ആൺകുട്ടിയെ സബ്സ്ക്രൈബ് ചെയ്യുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഒരു മനുഷ്യൻ ചിലപ്പോൾ മറ്റൊരു മനുഷ്യൻ പഠിപ്പിക്കാൻ കഴിയില്ല, എന്നാൽ നിങ്ങൾക്ക് ഒരു പുരുഷനെ വേണമെങ്കിൽ മറ്റൊരു വ്യക്തി നിന്ന് പഠിക്കാം. ഉറങ്ങുമ്പോൾ ഞാൻ കാണുന്നത് അതൊരു സ്വപ്നമല്ല, സ്വപ്നങ്ങളാണ് നമ്മളെ ഉണ്ടാക്കുന്നത്, ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. ഒരു മനുഷ്യൻ അവന്റെ സ്വപ്നമാണ് തുല്യ വലിപ്പം. വിയർത്തു കുളിക്കുന്നവർ, അവർ ഒരു ദിവസം ചരിത്രം മാറ്റിമറിക്കുന്നു. വലിയ നേട്ടങ്ങൾക്ക് ആവശ്യമാണ് ഒരു വലിയ ത്യാഗം. ആവശ്യമുള്ളപ്പോൾ പണം ഓക്സിജൻ പോലെ ആവശ്യത്തിന്. എന്തെങ്കിലും കിട്ടുമോ? ഇതിനെ ആശ്രയിച്ചിരിക്കുന്നു നിങ്ങൾ അത് എത്ര ആഴത്തിൽ ആഗ്രഹിക്കുന്നു. അവന്റെ മേൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ലഭ്യമാണ്. പറ്റിക്കുന്നവൻ വൈകും, പിന്നെ ആരാണ് കൈവിടുന്നത്? ഒരു കൈയുടെ അകലത്തിൽ പോലും അയാൾക്ക് എത്താൻ കഴിയില്ല.